Hi friends, welcome to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൂടൽ ഇഞ്ചപ്പാറ Rashasan പാറയിലേക്കാണ്. ചരിത്രപ്രസിദ്ധമായ Rashasan പാറയ്ക്ക് പറയുവാൻ ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളുമുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ള Rashasan പാറയിലുള്ളത്. ചെറിയ കുളങ്ങളൊക്കെ നമുക്കിവിടെ കാണാനാകും. മഴക്കാലമായതിനാൽ നിറയെ വെള്ളം നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ പാറയുടെ മുകളിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. ആകെ മൊത്തത്തിൽ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾക്ക് ഇവിടെ നിന്നാൽ കാണുന്നത്. പാറക്കെട്ടിന് അടിവശത്തായിട്ട് ഒരുപാട് കൃഷിഭൂമിയും വീടുകളും എല്ലാം തന്നെ നിൽ നിൽപ്പുണ്ട്. ഇന്ത്യയെമ്പാടും കേരളമെമ്പാടും പാണ്ഡവദേവി ദേവചരിത്രങ്ങൾ നിറഞ്ഞ പാറക്കെട്ടുകൾ ധാരാളമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മളിപ്പോൾ കാണുന്ന Rashasan paara. പാറക്കെട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരുപാട് പുല്ലുകളും പോച്ചകളും നിറഞ്ഞ് മനോഹരമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം പോച്ചകളും പുല്ലുകളും ഒക്കെ ഞാൻ ഇവിടെ നിന്ന് കണ്ടു.
ഒരിക്കലും ആരും മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ വരരുത് കേട്ടോ, വളരെ ഡേഞ്ചറസ് ആണ്. എന്നാൽ ഏറ്റവും adventure പരമായിട്ടുള്ളൊരു സ്ഥലവുമാണ്. എങ്കിലും ഒരുപാട് റിസ്കുകൾ ഇവിടെ വരുമ്പോൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇവിടെ പുലിയുടെ ശല്യം. മുൻകാലത്ത് ഇവിടം വലിയൊരു കാടായിരുന്നുവെന്നും ഈ ഈ വനത്തിലാണ് പാണ്ഡവർ വന്ന് താമസിച്ചിരുന്നതെന്നും ഇവിടെ ഈ കുന്നിൻ മുകളിലായിട്ടൊരു രാക്ഷസൻ താമസമുറച്ചിരുന്നുവെന്നും അതുകൊണ്ടാണ് ഈ പാറയ്ക്ക് Rashasan paara അല്ലെങ്കിൽ രാക്ഷസൻ്റെ ഗുഹ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഗുരു നിത്യചൈതന്യ യതിയുടെ കാൽപാദം പതിഞ്ഞ ഒരു പുണ്യഭൂമിയാണ് നമ്മുടെ ഈ Rashasan paara. അദ്ദേഹം ധ്യാനത്തിന് തിരഞ്ഞെടുത്ത ഒരു ഇടമായതുകൊണ്ട് ഇവിടം വളരെ പ്രധാനപ്പെട്ട ഒരു പാറക്കെട്ടായി കരുതപ്പെടുന്നു.
പുലിയുടെ ശല്യം രൂക്ഷമായിട്ട് അനുഭവപ്പെടുന്നൊരു സ്ഥലം തന്നെയാണിത്. അതുകൊണ്ട് വളരെ ജാഗ്രതാപൂർവം വേണം ഇവിടെ വരുവാൻ. പല മുന്നറിയിപ്പ് ബോർഡുകളും ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ പ്രത്യേകം ആ കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തിയിട്ട് വേണം വരുവാൻ. രാക്ഷസൻ താമസിച്ചു എന്ന് കരുതപ്പെടുന്ന ഗുഹാമുഖങ്ങളും ഈ പാറക്കെട്ടിന് അടിവാരത്തായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിനെ രാക്ഷസൻ്റെ മൂക്ക് എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാനാകും. നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഈ പാറക്കെട്ടിൻ്റെ അവസാന പോയിന്റ്. അവിടേക്ക് എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്. ഒരുപാട് അപകടങ്ങൾ നിറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ നമ്മൾക്ക് അവിടോട്ട് പോകാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ video ലൈക്ക് ചെയ്യാനും video കമൻറ്റ് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.